ജീൻസിനും ബാഗി പാൻസിനും വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ടോപ്സിൻ്റെ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇന്ന് നമ്മുടെ കയ്യിൽ മൂന്ന് ടൈപ്സ് ടോപ്പുകളുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഞാൻ ഈ കാണിച്ചിരുന്ന മോഡലാണ്. ഇതിൻ്റെ മോഡൽ വന്നിട്ടുള്ളത് ഡബിൾ ലെയറിലാണ് വന്നിട്ടുള്ളത്. ഫുൾ സ്ലീവോട് കൂടി രണ്ട് പോക്കറ്റിൻ്റെ പോർഷൻ പോലെ ഒരു ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിൽ ബട്ടണോട് കൂടിയാണ് ഇത് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ബാക്ക് പോർഷൻ വരുന്നത് ഇതുപോലെയാണ്. ഡബിൾ ലെയറോട് കൂടി തന്നെയാണ് ബാക്ക് പോർഷനും കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ അഞ്ച് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഫസ്റ്റ് ഷെയ്ഡ് ഞാൻ ഈ കാണിച്ചിട്ടുള്ള ചോക്ലേറ്റ് ഷെയ്ഡാണ്. സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് ഒരു ബ്ലൂ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ സൈസ് വരുന്നത് എക്സൽ സൈസിലാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഒരു ഓറഞ്ച് ഷെയ്ഡാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു ലൈറ്റ് ലെമൺ യെല്ലോ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് ഒരു ഗ്രീൻ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് twenty eight twenty nine inch ലെങ്ത്തും വന്നിട്ടുണ്ട്. അത്യാവശ്യം ലെങ്ത്തോടു കൂടി തന്നെയാണ് ടോപ്സ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത് ഒരു ഷർട്ട് മോഡൽ ടോപ്പാണ്. അതിൻ്റെ ലെങ്ത്ത് വരുന്നതും ഒരു twenty eight twenty nine inch length വരുന്നുണ്ട്. അപ്പ് ആൻഡ് ഡൗൺ ഡിസൈനിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഫുൾ സ്ലീവാണ് ഇതിനും കൊടുത്തിട്ടുള്ളത്. കോളർ നെക്കാണ്. ഇതിൻ്റെ ഫ്രണ്ട് വരുന്നത് ഫുൾ ഓപ്പൺ ആയിട്ടാണ്. ഇമ്പോർട്ടഡ് ഫാബ്രിക്കിലാണ് ഇത് വന്നിട്ടുള്ളത്. ഇതിൻ്റെ സൈസ് വരുന്നത് ഡബിൾ എക്സ് എല്ലാണ്. ചൈനീസ് ക്ലോത്തിലാണിത് സ്റ്റിച്ച് ചെയ്ത് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഇതിൻ്റെ ലെങ്ത്ത് കൂടുതൽ ആവശ്യമുള്ളവർക്ക് ലെങ്ത്ത് കൂടുതലായിട്ടുള്ള ടോപ്പും അവൈലബിൾ ആണ്. ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് തേർട്ടി എയ്റ്റ് ഇഞ്ചാണ്. നമുക്ക് ബാക്ക് പോർഷൻ വരുന്നത് തേർട്ടി ത്രീ ആണ് ഫ്രണ്ട് പോർഷൻ വരുന്നത്. ഇതും അപ്പ് ആൻഡ് ഡൗൺ ആയിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. ഡബിൾ എക്സ് എൽ ആണ് ഇതിൻ്റെ സൈസെങ്കിലും ത്രീ എക്സ് എൽ വരെ നമുക്ക് അളവ് കിട്ടും. ഇതിൻ്റെ ഒരു ഗ്രേ ഷെയ്ഡ് കൂടി നമുക്ക് അവൈലബിൾ ആണ്. ഇതാണ് ഇതിൻ്റെ ഗ്രേ ഷെയ്ഡ്. ഇതും സെയിം ലെങ്ത്തിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. Thirty eight front portion thirty three ഇഞ്ചിലാണ് length വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് ഷർട്ട് മോഡലിൽ തന്നെ വന്നിട്ടുള്ള ഫ്രില്ലൊക്കെ കൊടുത്തിട്ട് ഒരു ടോപ്പാണ്. ഇതിൻ്റെ ഫ്രണ്ടിലും ഷർട്ടിൻ്റെ പോലെ തന്നെ ഫുള്ള് ബട്ടൺ കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഫുൾ ഫ്രണ്ട് ഫുൾ ഓപ്പൺ അല്ല, കോളർ നെക്ക് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഇതും ഫുൾ സ്ലീവിലാണ് വന്നിട്ടുള്ളത്. ഫ്രണ്ടിൽ ബാക്കിലും ഫ്രില്ലോട് കൂടിയാണ് ഇത് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല ലൂസായിട്ട് തന്നെയാണ് നമുക്കിത് ഉപയോഗിക്കാം. ഇതിൻ്റെ സൈസ് വന്നിട്ടുള്ളത് ഡബിൾ എക്സൽ സൈസിലാണ്. ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് തേർട്ടി ത്രീ ഇഞ്ചിലാണ് ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത്. ഒരു നീ ലെങ്ത്തൊക്കെ നമുക്ക് കിട്ടും. ഇതിൻ്റെ മൂന്ന് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഫസ്റ്റ് ലാവൻഡർ ഷെയ്ഡ്, സെക്കൻഡ് വരുന്നത് ഒരു black and white shade, third വരുന്നത് ഒരു ബ്ലൂ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. കൂടുതൽ വിവരങ്ങൾ ഞാൻ വാട്സപ്പിലൂടെ നൽകുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ.